അപ്പോൾ ഇതാ മുകളിലെ നമ്മളെ ബാത്റൂമിന്റെ എല്ലാ അവസ്ഥ. ഇത് ഇവിടെ എല്ലാം പൊട്ടിച്ചിട്ടിട്ടിട്ടുള്ള. ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അന്നൂസ, ഇന്ന് നമ്മൾ പ്രത്യേകിച്ചിട്ടൊരു ഇതൊന്നും കണ്ടൻറ്റൊന്നും കൊണ്ടുവന്നില്ല. നമ്മൾ കുറച്ച് പണിയിലേനുള്ള ഇന്ന് നമ്മൾ ഒരു വീടിന്റെ എല്ലാം പരിപാടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വീടിന്റെ നേരെ ബാക്കിൽ തന്നെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നെല്ലാം രാവിലെ മുതലേ വീടിന്റെ ഒരു സൈഡ് എല്ലാം പൊളിച്ചിട്ട് അതിന്റെ എല്ലാം പണിയിലേനുള്ള. അപ്പം പൊട്ടിക്കലും കളിയെല്ലാം ആയിട്ട് ഇന്ന് രാവിലെ മുതലേ അതിന്റെ ബാക്കിലേനു. അപ്പോൾ അന്നൂസേ, നമുക്ക് വീടിന്റെ ഇതെല്ലാം പൊട്ടിച്ചെല്ലാം കാണിച്ചു കൊടുക്കണം. അപ്പോൾ കിണറെല്ലാം മൂടിയിട്ടുള്ള ഇതെല്ലാം പൊടിയെല്ലാം മാറുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ നേരെ ഈ സൈഡിൽ തന്നെ നമ്മൾ വീടായിട്ട് വരുന്നത്. അപ്പോൾ ഈ കിച്ചണിന്റെ ചെറിയ ഭാഗങ്ങൾ നമ്മൾ പോവും. ചെറിയ പ്ലോട്ടാണ്, അധികം വലിയ ഇതൊന്നുമില്ല. ചെറിയ പ്ലോട്ടിലാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ആട് കമ്പിയെല്ലാം ഉണ്ടടാ. ഇപ്പോൾ കമ്പിയും ഇതെല്ലാം ഉണ്ട്. ഇപ്പം മേലേന്ന് മുതലേ ഇപ്പം പൊട്ടിക്കാൻ തുടങ്ങി ഇന്നലെ ഉച്ചക്ക് മുതലാണ്. ഇപ്പം മേലെ നിന്നെല്ലാം പൊട്ടിച്ചിട്ട് താഴെ ഇട്ടിട്ടുള്ള. അനുസ കാലെല്ലാം മുറിയടാ, ഇങ്ങോട്ട് ബാപ്പനെ കൈ പിടിച്ചിട്ടാണ്. അപ്പം ഇവിടെ നമ്മൾ പുര വരിക അന്നോ കേട്ടാ അന്നൂസേ. അപ്പോൾ ഇതിങ്ങനെ നേരെയായിട്ടുള്ള ഇതിലായിട്ടാണ് വരിക നമ്മളെ ഇത് വീട്.
കൊടുക്കണ്ട.
ആ ഇത്ര ഇത് ഈ കൂടെയും പോകും.
മേലത്തെ ബാത്റൂം എല്ലാം പൊളിച്ചിന്.
അപ്പോൾ
മേലത്തെ ബാത്റൂം എല്ലാം പൊളിച്ചിനി.
ആ മേലത്തെ ബാത്റൂമെല്ലാം പോകും. മേലത്തെ ബാത്റൂം അതിന്റെ ഇവിടെ ബയ്യപ്പുറമുള്ള ഈ ചെറിയ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ല അന്നൂസേ, അത് അന്നൂസേ കാല് മുറിയാ നോക്കണേ. ഇവിടുന്ന് അധികം കളിക്കണ്ട, നമുക്ക് അങ്ങ് അകത്ത് പോലെ എന്റെ ഷർട്ടെല്ലാം നേരെയാക്കിയ. അന്നു വാ, കയ്യെല്ലാം മുറിയൂ. അപ്പോൾ അന്നു ഇതുവരെ അപ്പുറമുള്ള അവനക്ക് ഇവിടെ ബാക്കൊന്ന് കാണണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. എല്ലാം കാലെല്ലാം മുറിയും, ഫുള്ള് കോൺക്രീറ്റ് കഷ്ണങ്ങളാണ് ഫുള്ള്. ഇപ്പോൾ ഇതെല്ലാം ക്ലീനാക്കൽ നാളെയാണ് തുടങ്ങുക. ഇന്ന് ഉച്ചവരെ എടുത്തിട്ടുള്ള പണി അല്ല അനു? അവർ പോയോണ്ട് എനിക്ക് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റൂലേ. ആ അവിടെയെല്ലാം ഫുള്ളും പൊടി, അവിടെയെല്ലാം ഇതാ പ്രശ്നം.
ഇവിടെ എല്ലാം നോക്ക് ഇരിക്കാനുള്ള. അതമ്മ ഇത്
അതെല്ലാം പൊട്ടൂല. ഇപ്പോൾ
ഇതെന്നാണ്
നമ്മളെ ഭാഗം ഇല്ല, അവിടുത്തെ ഭാഗമെല്ലാം പോവും അന്നു. നമുക്ക് അതിന് ബയ്യപ്പുറം ഉണ്ടാവില്ല, ഫുള്ള് പൊളിക്കൂല, ഇവിടെ മാത്രം, ഈ ഭാഗം മാത്രം.
ഫുള്ളും പൊളിക്കും.
എന്നിട്ട് നമ്മളെ വീട് ഇവിടെ ഒരു വേ എടുക്കാം അല്ല വീട് ഇവിടുത്തെ ഇതാണ് നമ്മളെ മുമ്പ് ആയിട്ട് വരിക, വൈതായിട്ട് വരും അല്ലേ അന്നസ? ഇനി നമുക്ക് അങ്ങ് പോകാലോ, അകത്ത് പോകാലോ. ഇവിടെ നിന്ന് അധികം വെയിൽ കൊള്ളണ്ട, വെയിലാണ്, നല്ല വെയിൽ, നല്ല ചൂടുമുണ്ട് ഇപ്പം വെയിലിന്റെ. ഇങ്ങോട്ട് ഇനി ഇതുവരെ പോയേ ആ നിന്റെ കയ്യിൽ എന്തേ ഇതെവിടെ നോക്കിയേ?
ചാച്ചു പോക്കിമോണ്. എത്ര തന്നെ ഇതെന്റെ.
പോക്കിമനാ? ഇതാരെ തന്നെ? ഇതാരെ തന്നെ?
ഇത് ഫൈക്കാക്കന്റെ, ഇത് ഇത്താത്താന്റെ.
ഇക്കാക്കാക്കും എല്ലാവർക്കും ഉണ്ട്. ഓ, മൂന്നാക്കും ഓരോന്നാ. ഇതാരാ തന്നേ?
ചാച്ചു.
ചാച്ചി തന്നെയാ?
ഓനക്ക് ഉണ്ടാക്കി.
ഉനക്ക് വേണ്ടായിട്ട് എനിക്ക് തന്നെയാ?
ആ.
അപ്പൊ ചാച്ചു തന്നെയാ അല്ലേ? ഇക്കാക്കാക്കും. അപ്പോൾ ഇക്കാക്കി ഇത്താത്തിയൊന്നും ഇവിടെ വന്നിട്ടില്ല. ഇത് പൊളിക്കുന്ന പൊടി വാറുന്നെല്ലാം കൊണ്ട് അവരെ ഒന്നും കൂട്ടിയിട്ടില്ലേനു. പിന്നെ അന്നൂസ് പിന്നെ അവിടുന്ന് അവരുമായിട്ട് അടിയാവുന്നതുകൊണ്ട് അവനെ ഇങ്ങ് കൂട്ടിയതാണ്. അപ്പോൾ ഇക്കാക്കി ഇത്താത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനക്ക് ഭയങ്കര വിഷമമുണ്ട്. നമുക്ക് ബയ്യെ പോവാ, അങ്ങ് പോവാ ഇത്താത്തൻ്റെ അടുത്തല്ലോ. ഏ
ആ, എനിക്ക് ഓക്കെല്ലാം ഈ പോക്കിമോൺ നോക്കണം.
ആ, ഓൽക്ക് ഇത് കൊടുക്കണ്ടിട്ടല്ലേ. അവരോടെല്ലാം അടിയെല്ലാം കയ്യും താനോ, അവരെ ഭയങ്കര ഇഷ്ടം താനോ. അവരില്ലാണ്ട് ഒരു മിനിറ്റ് നിൽക്കൂല ഒറ്റക്ക് അല്ലേ? ആ, ഇത്താത്താക്ക് ഇക്കാക്കെല്ലാം ഇതാ.
വീടിന്റെ കാര്യമെല്ലാം കാണണം.
ഏ
വീടിന്റെ ബുക്ക്.
വീടിന്റെ ബുക്കാ? ആ, അത് ഞാൻ ബുക്ക് പാപ്പ എഴുതുന്ന ബുക്കാടാ. പാപ്പ എഴുതി വെക്കുന്ന ബുക്കല്ലേ, അതൊന്നും എടുക്കണ്ടതാ.
ഇത്താത്താനും ഇക്കാക്കാനും കൂട്ടാം.
ഇവിടെയാ? ഇവിടെ പണി കഴിഞ്ഞിട്ടില്ലടാ. പണി കഴിഞ്ഞിട്ട് കൂട്ടാന്ന് വിചാരിച്ചിട്ടില്ല പാപ്പ.
ഇപ്പം പോണോ? പണിയല്ലേ ഇപ്പം കഴിഞ്ഞില്ലേ?
ഇല്ല, ഇനിയും നാളെയെല്ലാം പൊട്ടിക്കലില്ലടാ. അപ്പോൾ ഇവിടെയെല്ലാം പൊടിയെല്ലാം പാറിയിട്ട് ഇത്താത്താക്കെല്ലാം ശ്വാസം മുട്ടെല്ലാം വരും, അതുകൊണ്ടല്ലേ.
അനക്കും ശ്വാസം മുട്ടല്ലോ.
അതല്ല ഇന്ന ഞാൻ അങ്ങോട്ടേല് പറഞ്ഞേച്ചേ. അപ്പോൾ ഇതാ മുകളിലെ നമ്മുടെ ബാത്റൂമിൻ്റെ എല്ലാം അവസ്ഥ ഇത്. ഇവിടെ എല്ലാം പൊട്ടിച്ചിട്ടിട്ടിട്ടുള്ള. അപ്പോൾ ഇതാ ഇതെല്ലാം മേലത്തെ സീലിങ്ങിൻ്റെ എല്ലാം സാധനം വീണേ ഇത്. അപ്പോൾ ഈ ഭാഗം അങ്ങനെ തന്നെ താഴോളാണ് പോകുന്നത്. നമ്മൾ കട്ട് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഈ വാതിൽ പോകുന്നത് നമ്മൾ ഈ റൂമൊന്നും ആവില്ല, ഇതിൻ്റെ പുറത്തുള്ള ബാത്റൂം മാത്രമാണ് കട്ട് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ കല്ല് വെച്ചിട്ട് അടിച്ചിട്ടാണ് നമ്മൾ ഈ റൂം ഉപയോഗിക്കുക. ഈ റൂമിൻ്റെ പുറത്തുള്ള ബാത്റൂം നമ്മളിനി ഉപയോഗിക്കാൻ പറ്റില്ല, അത് ഫുള്ള് കട്ട് ചെയ്തിട്ട് പോകുന്ന.
അപ്പൊ ഗൈസ്, അമ്മ ഇന്ന് ചോറെല്ലാം കഴിച്ച്. ബാപ്പ, അനി ഈ വീഡിയോ ഓഫ് ആകട്ടെ.
ആ, നമ്മളെ വീഡിയോ അത്രയേ ഉള്ളൂ. അത്ര മതി.
സമ്മതിതം.